75-ാം കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന്റെ പരസ്യപ്രചരണ പരിപാടികൾ ആരംഭിച്ചു. പ്രചരണ പരിപാടികളുടെ ഭാഗമായി കൂത്താട്ടുകുളം സെന്റ് ജോൺസ് ഓർത്തഡോക്സ് ചാപ്പലങ്കണത്തിൽ നിന്നും ആരംഭിച്ച വാഹനത്തിലുള്ള മൈക്ക് അനൗൺസ്മെന്റും നോട്ടീസ് വിതരണവും സുവിശേഷ സംഘം കൺവീനർ ഫാദർ ഗീവർഗീസ് വള്ളിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. വടകര, കാരമല, ചോരക്കുഴി, ആരൂർ, പാലക്കുഴ, മാറുക, മണ്ണത്തൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ആദ്യഘട്ടത്തിൽ അനൗൺസ്മെന്റ് വാഹനം എത്തുക.
ദൈവതിരുനാമത്തിന് മഹത്വം. 75-ാമത് കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന്റെ ഒരുക്കങ്ങൾ ഏറ്റവും ഭംഗിയായി നടന്നു വരുന്നു. അനേകം ആളുകൾക്ക് കഴിഞ്ഞ 75 വർഷം ദൈവവചനത്തിന്റെ വെളിച്ചം പകർന്ന ഈ വലിയ പ്രസ്ഥാനം അതിന്റെ 75-ാമത് ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ഏറ്റവും അനുഗ്രഹകരമായി തീരുവാൻ തീർച്ചയായിട്ടും ഈ ദേശം അതിന് ഏറ്റവും പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കേണ്ടതാണ് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കൺവെൻഷന്റെ യോഗങ്ങളുടെ പ്രചരണ പരിപാടികൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. കൺവെൻഷന്റെ നോട്ടീസ് വിതരണവും അതുപോലെ തന്നെ അതിന്റെ മൈക്ക് അനൗൺസ്മെന്റായിട്ട് വിവിധ ദേശങ്ങളിലേക്ക് വാഹനം കടന്നു ചെല്ലുന്നതിനുള്ള ക്രമീകരണങ്ങളുമെല്ലാം ഇന്ന് ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന കാര്യം അറിയിക്കുന്നു. നിങ്ങളെ ഈ സുവിശേഷ യോഗത്തിലേക്കുള്ള ക്ഷണമായിട്ട് അത് കരുതണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും കടന്നു വരണം. എല്ലാവരും വന്ന് ഈ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹകരമാക്കി തീർക്കണം. പ്രത്യേകിച്ച് ഈ വലിയ നോയമ്പിന്റെ നാളുകളിൽ, പാതി നോമ്പിനോടടുക്കുന്ന ഈ ദിവസങ്ങളിലെല്ലാം തന്നെ സുവിശേഷത്തിന്റെ വലിയ ഒരു ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ നിറയുവാൻ, വലിയ ഒരുക്കം നമുക്കുണ്ടാകുവാനെല്ലാം ഈ സുവിശേഷ യോഗം തീർച്ചയായിട്ടും പ്രയോജനപ്പെടട്ടെ.
Joint convener Raju Kuruvila, secretary George Edaputhusseril, publicity convener CK Elias എന്നിവരുടെ നേതൃത്വത്തിൽ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലും നഗരസഭാ കാര്യാലയത്തിലും എത്തി സുവിശേഷ യോഗത്തിലേക്കുള്ള ക്ഷണക്കത്തും നൽകി.
കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന് പാലക്കുഴ സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയുടെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിങ്ങളെല്ലാവരും പങ്കെടുക്കും.
യോഗത്തിന്റെ വിജയത്തിന് എല്ലാവിധമായ മംഗളങ്ങളും ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
കൂത്താട്ടുകുളം കൺവെൻഷന് ചോരക്കുഴി സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് ഇടവകയുടെ എല്ലാ ആശംസകളും നേരുകയാണ്. ഈ കൺവെൻഷന് ഈ ഇടവകയുടെ പാർട്ടിസിപ്പേഷൻ നിശ്ചയമായിട്ടുണ്ടാവും. കൂത്താട്ടുകുളം കൺവെൻഷന് ഞങ്ങളെല്ലാവരും ഉണ്ടാകും.
കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷന് ശുശ്രൂഷ സംഘത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ബൈബിൾ കൺവെൻഷന് വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂത്താട്ടുകുളത്ത് നടക്കുന്ന ബൈബിൾ കൺവെൻഷന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകൾ.
കൂത്താട്ടുകുളം കൺവെൻഷൻ ഈ വർഷം ഭംഗിയായി നടത്തുവാൻ തക്കവണ്ണം വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ യുവജന പ്രസ്ഥാനത്തിന്റെ സജീവമായ സാന്നിധ്യം ഉണ്ടായിരിക്കും. ഞങ്ങളെല്ലാവരുടെയും പങ്കാളിത്തം ഈ വർഷത്തെ കൺവെൻഷന്റെ അഭിവൃദ്ധിക്കും ഏറ്റവും നല്ല രീതിയിലുള്ള നടത്തിപ്പിനും വേണ്ടി എന്നും കാണുമെന്ന് ഉറപ്പ് നൽകുന്നു. ഈ വർഷത്തെ കൂത്താട്ടുകുളം കൺവെൻഷന് വടകര സെന്റ് ജോൺസ് OCYMന്റെ എല്ലാവിധമായ ആശംസകൾ.
ഈ ആത്മീയ പോഷണം കൊണ്ട് ഏതാണ്ട് 75 വർഷത്തോളമായിട്ട് നമ്മെ നിരന്തരമായിട്ട് പുഷ്ടിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കൺവെൻഷൻ ഈ വർഷത്തെ ഞങ്ങൾ ഏറ്റവും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഞങ്ങളെല്ലാവരും അതിൽ പങ്കുചേരുന്നതാണ് എന്ന് ഉറപ്പ് നൽകുകയും നിങ്ങളെല്ലാവരെയും ആ ഒരു കൺവെൻഷൻ, ആ ഒരു വലിയ സംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
കിഴകൊമ്പ് സെന്റ് മേരീസ് ചാപ്പലിലെ വിശ്വാസ സമൂഹം ഒരുമിച്ച് ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കൂത്താട്ടുകുളം കൺവെൻഷനിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.